നിങ്ങളിങ്ങനെ ഇരുട്ടത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് കാർ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന വർക്ക് പ്ലേസിലോ അതല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോറിഡോറിൽ കൂടെയൊക്കെയോ നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നല്ല തിരക്കുള്ളൊരു മാർക്കറ്റിലൂടെ നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. Imagine this. ആ സമയത്ത് നിങ്ങളെ മാത്രം നോക്കിയിട്ട് ഒരാളിങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ, നിങ്ങൾ വീട്ടിൽ സ്വസ്ഥമായിട്ട് ഒരു സോഫയിലിരുന്ന് ഒരു ഡ്രിങ്കെല്ലാം അടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, നിങ്ങൾ ഒറ്റയ്ക്ക് എവിടെയൊക്കെ നിങ്ങൾ ഒറ്റയ്ക്കാവുന്നു ആ അവസരങ്ങളിൽ, അതല്ലെങ്കിൽ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് നിങ്ങളെ മാത്രം നോക്കി ഒരാളിങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ സിറ്റുവേഷൻ? എന്തായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്? എന്തായിരിക്കും നിങ്ങളുടെ മനസ്സിലുള്ള അപ്പോൾ വരുന്ന വികാരം എന്തായിരിക്കും? Hi guys, welcome to LG Storyline. ഒരു ഹൊറർ മൂവി നമ്മൾ എങ്ങനെയൊക്കെ സ്വാധീനിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതല്ല എങ്കിൽ സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രബൽഗരായിട്ടുള്ള സംവിധായകർ എന്തൊക്കെ എലമെന്റ്സ് ആണ് ഒരു ഹൊറർ മൂവിയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക? നമ്മൾ ഒരുപാട് ഹൊറർ മൂവീസ് കാണുന്ന ആൾക്കാരാണല്ലേ നമ്മൾ മലയാളികൾ. ഇപ്പൊ വെള്ളി നക്ഷത്രം പോലെ, ആകാശഗംഗ പോലെ ആ കാലഘട്ടത്തിൽ ഒരുപാട് പേര് പേടിപ്പിച്ചൊരു സിനിമയാണ്. ഇപ്പൊ പലർക്കും അതൊരു എന്താ പറയുക, ആ എഫക്ട്സ് കാണുമ്പോൾ വലിയ പേടിയൊന്നും വരുന്നില്ലല്ലേ? നമ്മൾ ചിന്തിക്കാറുണ്ടല്ലോ, നമ്മൾ അതൊക്കെ കണ്ടിട്ടാണോ നമ്മൾ കരഞ്ഞിരുന്നത് അല്ലെങ്കിൽ പേടിച്ചിരുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു 90s kids തന്നെ ഒരുപാട് ഇവിടെ ഉണ്ടല്ലേ? ഓക്കെ, ഇപ്പൊ ലേറ്റസ്റ്റ് ഞാൻ പേഴ്സണലി എനിക്ക് ഏറ്റവും എനിക്ക് പേടി തോന്നിയൊരു മൂവി, മലയാളം മൂവി എന്ന് പറയുന്നത് ഭൂതകാലമാണ്. സിനിമയിൽ പ്രേതത്തെ കാണിക്കാതെ തന്നെ കുറച്ച് ഒരു ഇരുട്ട് കൊണ്ടും അതേപോലെ തന്നെ നടീനടന്മാരുടെ ഷൈനികത്തിന്റെയും നമ്മുടെ രേവതിയുടെയൊക്കെ എക്സ്പ്രഷൻ കൊണ്ട് തന്നെ നമ്മളെ പേടിപ്പിച്ചൊരു സിനിമയാണ് ഭൂതകാലം. അപ്പൊ ഞാനിപ്പോ പറയാൻ പോണ അതൊന്നുമല്ല കേട്ടോ, ഒരു ഹോളിവുഡ് മൂവിയാണ്. അതായത് നമ്മളെ എല്ലാവരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡയറക്ടേഴ്സ് പല രീതിയിൽ ശ്രമിച്ചു നോക്കാറുണ്ട്. എന്നാൽ ഈ ഒരു പെർട്ടിക്കുലർ മൂവിയിലോട്ട് വരുന്ന സമയത്ത് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പുഞ്ചിരിയിലൂടെയാണ് ശ്രമിക്കുന്നത്. ഒരു പുഞ്ചിരി എന്നൊരു ഭാവം എത്ര ആൾക്കാർക്ക് ഭയം നിറയ്ക്കും. എന്നാൽ ഈ ഒരു സിനിമയിൽ ഈ പുഞ്ചിരി എന്നൊരു ഭാവത്തോടെ നമ്മുടെ മനസ്സിലോട്ട് കയറി വരുന്ന വികാരങ്ങൾ പലതാണ്. നമ്മൾ ഒറ്റപ്പെട്ട പോലെ തോന്നും, നമ്മളൊരു ഹേർട്ട് ചെയ്യും, നമുക്ക് നമ്മളെ പിന്നാലെ ഒരു ശാപം പോലെ ആ പുഞ്ചിരി കണ്ടിന്യൂ ചെയ്യുന്ന പോലെ നമ്മുടെ പുറകിലൊക്കെ ആരൊക്കെയോ നോക്കി നമ്മളെ പുഞ്ചിരിക്കുന്ന ഒരു ഫീൽ വരും. തീർച്ചയായിട്ടും നമ്മളെ വേട്ടയാടും ഈ ഒരു മൂവി. നമ്മളുടെ LG Storyline movie സെഷൻസിലെ Episode 1 Smile. 2022 റിലീസായ ഹോളിവുഡ് മൂവിയാണ് സ്മൈൽ എന്ന് പറയുന്നത്. അതിന്റെ Smile 2 എന്ന് പറഞ്ഞ പുതിയ സെക്കൻഡ് പാർട്ട് ഇപ്പോൾ ഈ അടുത്ത് റിലീസായിട്ടുണ്ട്. ഈ സ്മൈൽ എന്ന മൂവി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ 2-3 ദിവസം എന്നെ ഹോണ്ട് ചെയ്തൊരു മൂവിയാണ്.
അപ്പോൾ എങ്ങനെയാണെന്നല്ലേ, അതായത് ഒരു എലമെന്റിലും ഒരിക്കലും നമ്മൾ പുഞ്ചിരി എന്ന ഒരു വികാരം, മനുഷ്യ മനസ്സിന്റെ ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള വികാരം നമ്മൾ ഭയപ്പെടുത്തുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷെ അതാണ് ഒരു ഡയറക്ടറുടെ കഴിവ് എന്ന് പറയുന്നത് അല്ലെ. 2022 റിലീസായിട്ടുള്ള Parker Finn ഡയറക്ട് ചെയ്ത മനോഹരമായിട്ടുള്ള സൈക്കോളജിക്കൽ ഹൊറർ മൂവിയാണ് സ്മൈൽ എന്ന് പറയുന്നത്. റോസ് കോർട്ടർ എന്ന പേരുള്ള ഒരു സൈക്കാട്രിസ്റ്റിന്റെ വീക്ഷണ കോണിലൂടെയാണ് സിനിമ തുടങ്ങുന്നത് കേട്ടോ. സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെ നിറഞ്ഞു നിൽക്കുന്ന പ്രധാനപ്പെട്ട കഥാപാത്രമാണ് റോസ് കോർട്ടർ. സിനിമ തുടങ്ങുന്ന ആദ്യം തന്നെ കാണിക്കുന്ന ഒരു പെൺകുട്ടിയെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ നമ്മളിപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട ട്രെയിലറിൽ ഫസ്റ്റ് കണ്ട സീൻ അതാണ്. ആ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്തും ആ പെൺകുട്ടിയുടെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ പെൺകുട്ടി ഇവരെ നോക്കി പുഞ്ചിരിക്കുകയും സ്വയം കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പൊ നമ്മളൊക്കെ ഞെട്ടിത്തിരിക്കണം. ആക്ച്വലി ഞാൻ വിചാരിച്ച ആ പെൺകുട്ടി ഇവരെ ഉപദ്രവിക്കുക എന്നാണ് കത്തി പിടിച്ച് നിൽക്കുന്ന സീൻ കണ്ടപ്പോൾ. പക്ഷെ അവര് പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് ആ പെൺകുട്ടി സ്വയം കഴുത്തറുത്ത് പുഞ്ചിരിയോടെ, അതായിരുന്നു ഒരു പ്രത്യേകത, ഒരു പുഞ്ചിരിയോടെയാണ് അവർ ആത്മഹത്യ ചെയ്തത്. ആ പുഞ്ചിരി നമ്മുടെ ഡോക്ടറെ വേട്ടയാടുകയാണ്. നമ്മുടെ ഡോക്ടർ വീട്ടിൽ വന്ന് ചായ കുടിക്കുന്ന സമയത്തും അതേപോലെ അവർ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ അവരെ നോക്കി ആരോ പുഞ്ചിരിക്കുന്ന പോലെ ഒരു ഫീലാണ്. പിന്നീട് ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഈ ഡോക്ടറുടെ അന്വേഷണമാണ് ഈ ഒരു സിനിമ മുഴുവനും, സ്മൈൽ എന്ന് പറഞ്ഞ മൂവി. ഈ അന്വേഷണത്തിൽ അവർ വിജയിച്ചോ, എന്തായിരിക്കും ഇതിന്റെ ക്ലൈമാക്സ് എന്നുള്ളതിനെ കുറിച്ച് വളരെ അതിമനോഹരമായിട്ടുള്ള വളരെ ട്വിസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ മൂവിയാണ് സ്മൈൽ. ഹൊറർ മൂവീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അതും നമ്മൾ ഹോണ്ടിങ് ആയിട്ടുള്ള മൂവീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി വിഭവം തന്നെയാണ് ഈ പടം. ഞാൻ ആ പടം കണ്ട് വണ്ടർ അടിച്ചു പോയി ഗൈസ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടിയോടെ സജസ്റ്റ് ചെയ്യുവാണ് സ്മൈൽ എന്ന് പറഞ്ഞ മൂവി. കണ്ട ആൾക്കാരുണ്ടെങ്കിൽ താഴെ നിങ്ങൾ അഭിപ്രായം കമന്റ് ചെയ്യാൻ കേട്ടോ. കാണാത്ത ആൾക്കാർ തീർച്ചയായിട്ടും ഈ പടം കണ്ടിരിക്കും. അതായത് ഒരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്, അതിന്റെ കൂടെ തന്നെ ഹൊററും കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് മനോഹരമായിട്ടുള്ള BGM-ഓട് കൂടി നമ്മുടെ സീറ്റ് എഡ്ജിലിരുന്ന് ഇങ്ങനെ ത്രില്ലിംഗ് ആയിട്ട് കാണാൻ പറ്റിയ ഒരു മൂവി തന്നെയാണ് സ്മൈൽ എന്ന് പറയുന്നത്. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സ്പോയിലറായി പോകും. സ്പോയിലർ മീൻസ് 2022 ഇറങ്ങിയ ഒരു മൂവിയാണ്, നമ്മളത് സ്പോയിലർ എന്ന് പറയാനില്ല. എങ്കിൽ കൂടി ഞാനിതൊരു Movie Suggestion ആയതുകൊണ്ട് തന്നെ പടത്തിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ അറിയും. ഒരു റിയൽ ഹൊറർ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ സ്മൈൽ നിങ്ങളെ പുഞ്ചിരിപ്പിക്കില്ല, മറിച്ച് ഭയപ്പെടുത്തും, ഞാൻ ഗ്യാരണ്ടി. നമ്മുടെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതേപോലെയുള്ള വീഡിയോസുമായി ഉടനെ വരുന്നതായിരിക്കാം. അപ്പോൾ സൈനിങ് ഓഫ് LG.